നമ്മൾ മൊബൈലിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും സ്ക്രീൻഷോട്ടുകൾ എടുക്കുന്നവരാണല്ലേ? മൊബൈലിൽ തൊട്ടും തൊടാതെയുമൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് സ്ക്രീൻഷോട്ടുകൾ എടുക്കാൻ സാധിക്കും. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അഞ്ച് മെത്തേഡുകളാണ്. അഞ്ചൊന്നല്ല കേട്ടോ, ആറും ഏഴും എട്ടും മെത്തേഡുകൾ നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ നമുക്ക് ഈസി ആയിട്ടുള്ള ഏത് മെത്തേഡുകളും സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. അതുമാത്രമല്ല, എടുത്ത സ്ക്രീൻഷോട്ടിൽ നമുക്ക് എഡിറ്റ് ചെയ്യാം. ഇനി എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ലോങ് സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ അത് നമുക്ക് തീരുമാനിക്കാം. അതുമാത്രമല്ല, അതിൽ നമുക്ക് മാർക്ക് ചെയ്യാനും എഴുതാനും ഒക്കെ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെല്ലാവരും പൊതുവേ സ്വീകരിക്കുന്ന ഒരു മെത്തേഡ് ഇവിടെ വോളിയം ഡൗൺ ബട്ടണും പവർ ബട്ടണും ഒരുമിച്ച് പ്രസ് ചെയ്തിട്ടാണ്. ഇതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ടായി, കണ്ടോ, സ്ക്രീൻഷോട്ട് ആയിട്ടുണ്ട്. എന്നാൽ അതിന് പുറമെ മറ്റൊരു മെത്തേഡും കൂടി നമുക്ക് ചെയ്യാം. അതായത് സ്ക്രീനിൽ ഇങ്ങനെ തടവിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം. പക്ഷേ അതിന് സെറ്റിംഗ്സിൽ ചെറിയൊരു മാറ്റങ്ങൾ വരുത്താനുണ്ട്. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് എന്ന ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ മോഷൻ ആൻഡ് ഗസ്റ്റേഴ്സ് എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരിക. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പാം സ്വൈപ്പ് ടു ക്യാപ്ചർ എന്ന ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ എനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കൂ. ഇനി നമുക്കൊന്ന് ഇതുപോലെ തടവി നോക്കാം. ദാ ഈ രൂപത്തിൽ തടവണം കേട്ടോ. കണ്ടോ, ഇവിടെ സ്ക്രീൻഷോട്ട് ആയിട്ടുണ്ട്. അത് വളരെ ഈസി ആയിട്ടുള്ള നല്ലൊരു മെത്തേഡാണ്. ഇനി അതിന് പുറമെ സെറ്റിംഗ്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആക്സസിബിലിറ്റി എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇന്ററാക്ഷൻ ആൻഡ് ഡെസ്റ്ററിറ്റി എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അസിസ്റ്റന്റ് മെനു എന്ന ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ സെറ്റിംഗ്സിൽ ഇതുപോലെ അസിസ്റ്റന്റ് മെനു എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ കിട്ടും. ഇതിപ്പോൾ എനേബിൾ ആയിട്ടുണ്ട്. ദാ ഈ ഒരു ഐക്കൺ വന്നിട്ടുണ്ട്. എന്നിട്ട് അസിസ്റ്റന്റ് മെനുവിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെലക്ട് അസിസ്റ്റന്റ് ഐറ്റംസ് എന്ന ഭാഗത്ത് പല കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. ഇവിടെ തന്നെ സ്ക്രീൻഷോട്ട് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഷോർട്ട് കട്ടായിട്ട് അതിലേക്ക് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദാ ഈ ഒരു ഐക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് കാണാൻ സാധിക്കും. ഇതിലേതെങ്കിലും ഒരു ഭാഗത്ത് സ്ക്രീൻഷോട്ട് ഉണ്ടാവും. അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ദാ സ്ക്രീൻഷോട്ടായി. അങ്ങനെ നമുക്ക് മറ്റൊരു മെത്തേഡിലൂടെ ഈ രൂപത്തിലും സ്ക്രീൻഷോട്ട് എടുക്കാം. ഇനി കൈകൊണ്ട് തൊടാതെ എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സെർച്ച് ബാറിൽ ബിക്സ്ബി എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ബിക്സ്ബി സെറ്റിംഗ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വോയിസ് ബാക്കപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓഫിലാണെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബിക്സ്ബി, ഹായ് ബിക്സ്ബി ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഞാനിപ്പം ബിക്സ്ബി മാത്രം തിരഞ്ഞെടുത്തു. താഴെ കാണുന്ന ആ ഒരു ടോഗിൾ നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ വോയിസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ സ്റ്റാർട്ട് എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ബിക്സ്ബി ബിക്സ്ബി ശരിക്കും പറയണം കേട്ടോ, അഞ്ച് പ്രാവശ്യം പറയണം. Bixby Bixby okay Bixby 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 Bixby. Okay, ഇപ്പോൾ നമ്മുടെ വോയിസ് ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഡൺ കൊടുക്കുക. ഇനി നിങ്ങൾ ബിക്സ്ബിയോട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ചെയ്തു തരും. നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Bixby, take a screenshot. കണ്ടോ, സ്ക്രീൻഷോട്ട് എടുത്തു. വളരെ ഈസി ആയിട്ട് നമുക്ക് കൈകൊണ്ട് തൊടാതെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് മെത്തേഡുകൾ ഉണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഇതിൽ ഏറ്റവും ഈസി ആയിട്ട് തോന്നുന്നത് ഞാനിപ്പോൾ ആ ഒരു കൈകൊണ്ട് ഇങ്ങനെ തടവിയിട്ടുള്ള ആ സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ, അതാണ്. ഓക്കെ, ഇനി നമുക്ക് ലോങ് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ ഇതുപോലെ ഞാനിപ്പോൾ ഗൂഗിളിൻ്റെ ഒരു സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈകൊണ്ട് ഇങ്ങനെ തടവുകയാണ്. ഓക്കെ, സ്ക്രീൻഷോട്ടായി. ഇതാ ഇപ്പോൾ സ്ക്രീൻഷോട്ട് ആയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ആ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മേലോട്ട് പോകും. പിന്നെയും ആ ഐക്കണിൽ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. കണ്ടോ, സൈഡിൽ ആ സ്ക്രീൻഷോട്ടിൻ്റെ വലിപ്പം കൂടുന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണമെങ്കിലും ഇതിലും ചെയ്യാം. ഒരു പരിധിയുണ്ട് കേട്ടോ, അതിനപ്പുറം പോകില്ല. എന്നാലും വലിയൊരു സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഇതുപോലെ ലോങ് സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഗാലറിയിൽ സേവ് ആവും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ. ഗാലറി നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ ഇമേജിൻ്റെ ഭാഗത്ത് ആ ഒരു സ്ക്രീൻഷോട്ട് വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. കണ്ടോ, വലിയ സ്ക്രീൻഷോട്ട്. ഇത് നല്ല ക്ലാരിറ്റിയോട് തന്നെ നമുക്ക് കിട്ടും. ഇത് കണ്ടോ, നല്ല രൂപത്തിൽ എത്ര വലിപ്പം വേണമെങ്കിലും നമുക്ക് ഇതുപോലെ സ്ക്രീൻഷോട്ടിൽ വലിയൊരു സ്ക്രീൻഷോട്ട് എടുക്കാൻ മൊബൈലിൽ തന്നെ ഉണ്ട്, സംവിധാനങ്ങളുണ്ട്. ഓക്കെ, ഇനി നമ്മളെടുത്ത സ്ക്രീൻഷോട്ടിൽ എങ്ങനെ എഡിറ്റ് ചെയ്യാം? സ്ക്രീൻഷോട്ട് എടുത്ത ഉടനെ ദാ ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു പെന്നിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം, അതിൻ്റെ വലിപ്പം കൂട്ടാം, കുറക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതാം, മാർക്ക് ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്. ദാ ഇതുപോലെ റൗണ്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ദാ ഇവിടെയാണ് പ്രശ്നം എന്നിങ്ങനെ മാർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സ്ക്രീൻഷോട്ടിൻ്റെ അകത്ത് തന്നെയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ഇത് സേവ് ചെയ്യാം. ഇപ്പോൾ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഇമേജിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, നമ്മൾ സേവ് ചെയ്ത ആ ഒരു പിക്ചർ, നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മെത്തേഡുകൾ സ്ക്രീൻഷോട്ടിൻ്റെ അകത്ത് തന്നെയുണ്ട്. നിങ്ങൾക്ക് ഏത് മെത്തേഡാണ് ഈസി ആയിട്ട് തോന്നുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.